pakistan എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രോവിനൻസ് ആണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്റ്റേറ്റ് ആണ് ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ ആകെ വിസ്തൃതിയുടെ 44% ബലൂചിസ്ഥാനാണ്. അതേസമയത്ത് ഈ രാജ്യത്തിന്റെ പോപ്പുലേഷന്റെ വെറും 5% മാത്രമാണ് ബലൂച്ച് പ്രവിശ്യയിൽ താമസിക്കുന്നത്. ധാരാളം പ്രകൃതി നിക്ഷേപങ്ങളും മറ്റുമൊക്കെയുള്ള ബലൂചിസ്ഥാൻ 1947 വിഭജന കാലത്ത് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകണമെന്നാണ് ആവശ്യപ്പെട്ടത്. ബലൂചിസ്ഥാനിലെ ജനങ്ങളും അതായിരുന്നു ആഗ്രഹിച്ചത്. കാരണം അവർക്ക് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി തുടരാനായിരുന്നു താല്പര്യം. പക്ഷെ അന്ന് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടുന്ന ഇന്ത്യൻ ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഇന്ത്യക്ക് അതത്ര എളുപ്പമായിരുന്നില്ല ആ ഒരു അവരുടെ ആവശ്യം. കാരണം നമ്മളുമായിട്ട് നേരിട്ട് ലാൻഡ് അതിർത്തിയൊന്നും തന്നെ അന്ന് ബലൂചിസ്ഥാൻ ഇല്ല, ഇന്നുമില്ല. ആ മാപ്പ് കാണുമ്പോൾ നമുക്കറിയാം. ഒരുപക്ഷെ സിന്ധ് പ്രവിശ്യയുടെ കുറേ ഭാഗങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നെങ്കിൽ ബലൂചിസ്ഥാന്റെ പകുതിയെങ്കിലും ചിലപ്പോൾ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകുമായിരുന്നു, പൂർണ്ണമായിട്ടുമില്ലെങ്കിലും. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്, നമ്മൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇന്ന് ബലൂചിസ്ഥാനിൽ തുടർച്ചയായിട്ട് ആക്രമണങ്ങൾ നടക്കുകയാണ്. നിരവധി സൈനികരാണ് അവിടെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബലൂചിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ, സായുധ സംഘടനകൾ ബലൂചിസ്ഥാനിൽ ഇപ്പോൾ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുകയാണ്. അവരാഗ്രഹിക്കുന്നത് പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യമാണ്. എങ്ങനെയാണോ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം ആഗ്രഹിച്ചത്, അതേ സ്വാതന്ത്ര്യം ഇന്ന് പാകിസ്ഥാനിൽ നിന്ന് ബലൂച്ച് ജനത ആഗ്രഹിക്കുകയാണ്. സത്യത്തിൽ ഇതിന് അഫ്ഗാനിസ്ഥാൻ ഗവൺമെന്റിന്റെ പിന്തുണയുണ്ട്. ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാൻ താലിബാന്റെ അഫ്ഗാനിസ്ഥാനാണ്. താലിബാന്റെ സംഘടനകൾ, പോഷക സംഘടനകൾ ധാരാളം ഇന്ന് ബലൂച്ച് പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. തഹ്രീക്കി pakistan എന്ന് പറയുന്ന സംഘടനകൾ ഇത്തരത്തിൽ താലിബാന്റെ പിന്തുണയോടെയാണ് പ്രവർത്തിക്കുന്നത്. ഇവര് ബലൂച്ച് പ്രവിശ്യ അഫ്ഗാനിസ്ഥാന്റെ ഭാഗമാക്കാനോ സ്വതന്ത്ര രാജ്യമാക്കാനോ ആഗ്രഹിക്കുന്നവരാണ്. പാകിസ്ഥാനിൽ നിന്ന് അടർത്തി മാറ്റി ബലൂച്ചിലെ ജനതയെ മോചിപ്പിക്കുക എന്നതാണ് താലിബാന്റെയും ആഗ്രഹം. ഈ ബലൂച്ചിലെ പാക് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ മന്ത്രിസഭയിലെ ആളുകളൊക്കെ ആരോപിക്കുന്നത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിക്ക് പങ്കുണ്ട് ഇക്കാര്യങ്ങളിലെന്നാണ്. കാരണം പാകിസ്ഥാനും ചൈനയ്ക്കും ഇടയിലൂടെ കടന്നു പോകുന്ന പാക് ചൈന എക്കണോമിക് കോറിഡോർ ഉണ്ടല്ലോ, ഈ എക്കണോമിക് കോറിഡോർ india ഇത് നടത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നും അതിനെ തടയിടുന്നതിന് വേണ്ടിയിട്ട് india ഇത്തരത്തിൽ അവരുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ നേരിട്ട് തന്നെ അവർ പറയുന്നുണ്ട്, റോയെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ശരിയാണ്, നമ്മുടെ ഇന്ത്യയുടെ പ്രദേശങ്ങളായിട്ടുള്ള ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലൂടെയാണ് ഈ ഒരു എക്കണോമിക് കോറിഡോർ കടന്നു പോകുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിനെ തകർക്കാൻ വേണ്ടി, അതിന് തടയിടാൻ വേണ്ടി india എല്ലാ രീതിയിലും പരിശ്രമിക്കും. പക്ഷെ അതിനർത്ഥം ബലൂചിസ്ഥാനിൽ പോയിട്ട് india സ്ഫോടനം നടത്തുമെന്നോ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അതിനെ പിന്തുണയ്ക്കുമെന്നോ അല്ല. തീർച്ചയായിട്ടും ബലൂച്ച് ജനതയ്ക്കൊപ്പം ചിലപ്പോൾ india നിലയുറപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് വലിയ ജനകീയ റാലികൾ, വലിയ പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട് ബലൂച്ചിൽ എപ്പോഴും നടക്കുന്നതാണ്. പലപ്പോഴും മോദിയുടെ പേരെടുത്ത് വെച്ച് തങ്ങളെ രക്ഷിക്കണം, എങ്ങനെയാണോ ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കിയത് അതുപോലെ ഞങ്ങളെയും സ്വതന്ത്രമാക്കണമെന്നൊക്കെ ഇന്ത്യയോട് നിരന്തരം ബലൂച്ചിലെ ജനത ആവശ്യപ്പെടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഒരുപക്ഷെ അവിടെ ഇൻവോൾവ്മെന്റ് ഉണ്ടാകാം. കാരണം ബംഗ്ലാദേശിൽ പാകിസ്ഥാനും ഈ പറയുന്ന അമേരിക്കയ്ക്കുമൊക്കെ ഇടപെടാമെങ്കിൽ, ഇന്ത്യയുടെ മൂക്കിന്റെ തുമ്പത്ത് അങ്ങനെ അവർക്കൊക്കെ ഇടപെടാമെങ്കിൽ ഇന്ത്യക്കും പലയിടങ്ങളിലും ചിലപ്പോൾ ഇടപെടേണ്ടി വന്നേക്കാം, ഇടപെടുകയും ചെയ്തേക്കാം. പക്ഷെ നമ്മുടെ കയ്യിൽ അതിനൊന്നും എവിഡൻസ് ഇല്ല. അതുകൊണ്ട് നമ്മളാരും അത് അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. എന്തായാലും റോ എന്തായാലും വെറുതെ മറ്റേ മാനത്ത് നോക്കിയിരിക്കുന്ന സംഘടനയല്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ബലൂച് എന്ന് പറയുന്ന ഒരു പ്രവിശ്യയെ പാകിസ്ഥാനിൽ നിന്ന് അടർത്തി മാറ്റിക്കഴിഞ്ഞാൽ പാക് ചൈന എക്കണോമിക് കോറിഡോർ യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിൽ ഓൾറെഡി പാകിസ്ഥാനും ചൈനയ്ക്കുമെതിരായ ജനകീയ രോഷവും ശക്തമാണ്. കൂടുതൽ കളിച്ചാൽ ഞങ്ങൾ ഇന്ത്യക്കൊപ്പം പോകുമെന്നാണ് ഇപ്പോൾ അവിടുത്തെ സ്ഥിരം പല്ലവി തന്നെ. അതായത് ഈ pakistan ഏതെങ്കിലും തരത്തിൽ അവിടെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെലുത്താനോ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ ശ്രമിച്ചാൽ എടുത്ത ഡയലോഗ് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ, വല്ലാണ്ട് കളിക്കേണ്ട, കൂടുതൽ കളിച്ചാൽ ഞങ്ങൾ ഇന്ത്യക്കൊപ്പം പോകും. ഈ ഒരു ലെവലിലേക്ക് അവിടെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബംഗ്ലാദേശിനെ അട്ടിമറിക്കാൻ നോക്കുന്ന, അല്ലെങ്കിൽ അമേരിക്കയ്ക്കൊപ്പം നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ചൈനയ്ക്കൊപ്പം നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പലതും പ്ലാൻ ചെയ്യുന്ന pakistan അവരുടെ ഭൂപ്രദേശങ്ങൾ പോലും സംരക്ഷിക്കാൻ ഇന്ന് പാടുപെടുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബംഗ്ലാദേശിലെ ഈ സംഭവ വികാസങ്ങൾക്ക് പിന്നാലെ ഇപ്പോ ബലൂചിസ്ഥാനിൽ പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമായിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ വലിയ ആക്രമണങ്ങൾ പലയിടത്തും നടക്കുകയാണ്. ഏകദേശം 70-ലധികം മരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നിരന്തരമായ ആക്രമണങ്ങൾ അവിടെ ഉണ്ടാവുകയാണ്. പട്ടാളക്കാരും ധാരാളം കൊല്ലപ്പെടുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയാവുന്നതിലും അപ്പുറമായിട്ടൊരു പ്രതിസന്ധിയായിട്ട് മാറുകയാണ്. ഇതിനിടയിൽ അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇവർ അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ മുന്നേറ്റം വളരെ ശക്തമായി തന്നെ തുടരുന്നു. പാകിസ്ഥാന്റെ പല വില്ലേജുകൾ ഇന്ന് അഫ്ഗാന്റെ കയ്യിലാണ്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണെന്ന് തോന്നുന്നു. അതായത് ഇന്റർനാഷണൽ മീഡിയാസ് ഒക്കെ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പാകിസ്ഥാന്റെ ഔദ്യോഗികമായ അതിർത്തിക്കുള്ളിൽ പല ഗ്രാമങ്ങളും ഇന്ന് കൈയാളുന്നത് ഈ താലിബാനാണ്, സായുധരായിട്ടുള്ള താലിബാനാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തങ്ങളുടെ അതിർത്തി സംരക്ഷിക്കാൻ പോലും കഴിയാത്തവണ്ണം പാക് സൈന്യം ഇന്ന് ബുദ്ധിമുട്ടുകയാണ്. താലിബാന്റെ ആക്രമണ രീതികളോട് അത് എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്നതിനോട് ഇപ്പോഴും pakistan സൈന്യത്തിന് ഒരു ധാരണ വന്നിട്ടില്ല. അവര് അതിനെ കൈകാര്യം ചെയ്യുന്നതിൽ തീർച്ചയായും പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതേ തന്ത്രമാണ് ബലൂചിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലും ബംഗ്ലാദേശിലുമൊക്കെ ഇടപെടാൻ താല്പര്യം കാണിക്കുന്ന പാക് ചാരസംഘടനയ്ക്ക് ബലൂചിൽ നടക്കുന്ന കാര്യങ്ങളെ തടയാനോ അവിടെ ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാനോ കഴിയുന്നില്ല. ഇവിടെ ഏറ്റവും രസകരമായ കാര്യം, ഏതെങ്കിലും കാരണവശാൽ പാകിസ്ഥാനും ചൈനയ്ക്കും ഇടയിൽ ഉള്ള ആ ഒരു എക്കണോമിക് കോറിഡോർ അത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഒരിക്കലും ധൈര്യമായിട്ട് ചൈനയ്ക്ക് അവരുടെ ചരക്കുകൾ ഈ റൂട്ടിലൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഈ സായുധരായിട്ടുള്ള സൈന്യത്തിന്റെ പ്രശ്നം, അതായത് വിഘടനവാദികളെന്ന് വിളിക്കാവുന്ന ഈ ബലൂച്ച് ആർമികൾ, ഇവരുടെ ആ ഒരു സാന്നിധ്യം ഉള്ളിടത്തോളം കാലം ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റില്ല. കൊണ്ടുപോകുന്ന ചരക്കുകളൊക്കെ അവരെ നശിപ്പിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ചൈനയ്ക്ക് ചരക്ക് നീക്കം സാധിക്കുക?
മില്യൺ കണക്കിന് US dollar value വരുന്ന ഒരു വലിയ ചരക്ക് അവർ അവിടെ നിന്ന് കൊണ്ടുവരികയാണെന്ന് വെക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ ആപ്പിൾ ഐഫോൺസോ അല്ലെങ്കിൽ അതുപോലെയുള്ള വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളോ ചിപ്പുകളോ എന്തോ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഒരു ചരക്ക് അതുവഴി കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന സമയത്ത് ഇതിനെതിരെ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? മില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈന സത്യം പറഞ്ഞാൽ പെട്ടിരിക്കുകയാണ്. നേരത്തെ ചൈന വിചാരിച്ചത് ഒരു എക്കണോമിക് കോറിഡോർ കൊണ്ടുവന്ന് അവർക്കൊരു ഈസി ആയിട്ട് അവരുടെ ചരക്ക് നീക്കം സാധിക്കുമെന്നാണ്. പക്ഷെ അത് ഇന്ന് അവർക്ക് നടക്കില്ല എന്ന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടി അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ഇന്ത്യക്ക് വളരെയധികം ഗുണമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇതിന് ഓൾട്ടർനേറ്റീവായിട്ട് ഒരുപാട് ഇന്ത്യയുടേതായ ട്രേഡ് റൂട്ട്സ് ഉണ്ട്. അവിടെ ഒന്നും തന്നെ pakistan ഒന്നും ചെയ്യാനും പറ്റില്ല. നമ്മുടെ ഇപ്പോൾ India Middle East economic corridor ഒക്കെ എന്ന് പറയുമ്പോൾ ഏറെക്കുറെ സേഫ് ആണ്. ആക്ച്വലി നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ചരക്ക് നീക്കം സാധിക്കും. ഈവൻ നമുക്ക് ഇറാനിലൂടെ പോലും നമ്മുടെ ചരക്ക് നീക്കം സാധിക്കും. അതിന് യാതൊരു കാരണവശാലും തീവ്രവാദ സംഘടനകൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ അതുപോലെയല്ല ചൈനയുടെ കാര്യം. പാക് മണ്ണിലൂടെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രദേശങ്ങൾ pakistan കൈയടക്കി വെച്ചിരിക്കുന്ന ഗിൽജിത് ബാൾട്ടിസ്ഥാനിലൂടെയോ ഒന്നും തന്നെ സുരക്ഷിതമായി ചരക്ക് നീക്കം ചൈനയ്ക്ക് സാധിക്കില്ല. അവിടെ ഈ ബലൂചിൽ ഇപ്പോൾ നടക്കുന്ന ഈ പ്രതിസന്ധി ഉണ്ടല്ലോ, പോരാട്ടമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ഒരു പ്രശ്നമാണ്. ഇതിന് ഒരു പരിഹാരം ഉണ്ടാവില്ല. ഇത് ഒന്നുകിൽ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യമുണ്ടായിട്ട് ആ രാജ്യവുമായിട്ട് ഒരു സമാധാന ഉടമ്പടി ചൈന ഒപ്പുവയ്ക്കേണ്ടി വരും. പക്ഷെ അപ്പോഴും ചൈനയുടെ മുമ്പിലുള്ള വെല്ലുവിളി ഗിൽജിത് ബാൾട്ടിസ്ഥാനിലൂടെ എങ്ങനെ കൊണ്ടുവരും ധൈര്യമായിട്ട്? അത് ഇന്ത്യയുടെ പ്രദേശമാണ്, അവിടെയുമുണ്ട് സായുധ സംഘടനകളുടെ പ്രശ്നങ്ങൾ, അവിടെയുമുണ്ട് സുരക്ഷാ പ്രശ്നങ്ങൾ, അവിടെയും ചൈനീസ് വംശജർ കൊല്ലപ്പെടുന്നുണ്ട്. ഈ അവിടുത്തെ റോഡ് നിർമ്മാണം, കെട്ടിട നിർമ്മാണത്തിനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ചൈനക്കാരെ തട്ടിക്കൊണ്ടുപോകുന്നുണ്ട്, അവർ കൊല്ലപ്പെടുന്നുണ്ട്. ഇതൊരു നിരന്തര സംഭവമാണ്. അതുകൊണ്ട് ആരും പണിക്ക് വരാൻ ധൈര്യപ്പെടുന്നില്ല. അതാണ് വേറൊരു കാര്യം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നം ഗിൽജിത് ബാൾട്ടിസ്ഥാനിലുണ്ട്. അപ്പൊ ഇനിയിപ്പോ നാളെ പാകിസ്ഥാനെ വിഭജിച്ച് ഈ പറയുന്ന ബലൂച് എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടായാലും, ബലൂചിസ്ഥാൻ വഴി ചരക്ക് നീക്കം സാധ്യമായാലും ഗിൽജിത് ബാൾട്ടിസ്ഥാൻ അപ്പോഴും ഒരു ബാലികേറ മലയായിട്ട് അവിടെ നിൽക്കും. ചുരുക്കി പറഞ്ഞാൽ ചൈന pakistan എക്കണോമിക് കോറിഡോർ അതൊരു സ്വപ്നമായി തുടരുമെന്ന് തന്നെ വിചാരിക്കുന്നു. മാത്രമല്ല, അത് ഇനി യാഥാർത്ഥ്യമായാൽ, അതിന്റെ നിർമ്മാണമെല്ലാം പൂർത്തിയായാലും ചരക്ക് നീക്കം ഒരു വലിയ പ്രതിസന്ധിയായിട്ട് എക്കാലവും നിൽക്കും. അതേസമയം pakistan വിഭജിച്ച് ബലൂചിസ്ഥാൻ എന്ന രാജ്യമുണ്ടാവാനുള്ള പോസിബിലിറ്റി ഇപ്പോൾ വളരെ വളരെ കൂടിയിട്ടുണ്ട്.